മദീനയിലേക്കും പുറത്തേക്കുമുള്ള ഈത്തപ്പഴമെത്തുന്ന ഒരു ചരിത്ര തോട്ടമുണ്ട് മദീനയിൽ. മുഹമ്മദ് നബിയുടെ വലം കൈ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൽമാൻ അൽ ഫാരിസിയെ മോചിപ്പിക്കാൻ പ്രവാചകൻ നിർമ്മിച്ച തോട്ടം. അടിമമോചനത്തിന് പ്രവാചകനും അനുചരന്മാരും ചേർന്ന് നിർമ്മിച്ച ആ തോട്ടം റമദാനിലേക്കുള്ള പഴങ്ങൾ നൽകി ഇന്നും പ്രതാപത്തോടെ ബാക്കിയുണ്ട്. അവിടേക്കുള്ള യാത്ര കണ്ണു കുളിർപ്പിക്കും. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും യുദ്ധതന്ത്രം കൊണ്ട് ശ്രദ്ധേയമായ യുദ്ധമായിരുന്നു ഖന്ദഖ് യുദ്ധം. അതായത് മദീനയിൽ ഒരു കിടങ്ങ് കുഴിച്ചുകൊണ്ട് ശത്രുക്കളെ പ്രതിരോധിച്ച ഒരു യുദ്ധമാണത്. ആ യുദ്ധത്തിന്റെ തന്ത്രം തയ്യാറാക്കിയത് സൽമാനുൽ ഫാരിസി എന്ന് പറഞ്ഞ ഒരു സഹാബിയായിരുന്നു. നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ സ്വഹാബി പക്ഷേ ഒരു ജൂതന്റെ അടിമയായിട്ടാണ് ജീവിച്ചിരുന്നത്. പ്രവാചകന്റെ ഏറ്റവും അടുത്ത അനുയായിയായിരുന്നു പേർഷ്യക്കാരനായ സൽമാനുൽ ഫാരിസി. അഗ്നി ആരാധകനായിരുന്ന അദ്ദേഹം ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ശേഷം പാതിരിമാരിൽ നിന്നാണ് മുഹമ്മദ് നബിയെക്കുറിച്ച് അറിയുന്നത്. ആ പ്രവാചകനെ കണ്ടെത്തി കൂടെ കഴിയണമെന്ന് മനസ്സിലാഗ്രഹിച്ച സൽമാൻ അറേബ്യയിൽ നിന്നുള്ള കച്ചവട സംഘത്തിന്റെ കൂടെ ചേർന്നു. എന്നാൽ അടിമച്ചന്തയിൽ വിൽക്കപ്പെടാനായിരുന്നു വിധി. ബനു ഖുറൈള ഗോത്രക്കാരനായ ഒരു ജൂതന്റെ അടിമയായി അങ്ങനെ യസ്രിബിലെ അഥവാ ഇന്നത്തെ മദീനയിലെത്തി. ഇതിനിടയിലാണ് മുഹമ്മദ് നബിയും അനുയായികളും മദീനയിലെത്തുന്നത്. വിവരം കേട്ടറിഞ്ഞ സൽമാൻ യജമാനൻ അറിയാതെ മുഹമ്മദ് നബിയെ തേടി പുറപ്പെട്ടു. ആ സദസ്സിൽ എത്തുകയും ചെയ്തു. ഇസ്ലാം മതത്തിലേക്ക് ഇവിടെ നിന്നും ചേക്കേറി. സഖ്യയുദ്ധത്തിൽ മുസ്ലിം വിജയത്തിന് വഴിയൊരുക്കിയ ഖന്ദഖ് അഥവാ കിടങ്ങ് യുദ്ധത്തിൽ ശത്രുക്കളെ പ്രതിരോധിക്കാൻ കിടങ്ങ് യുദ്ധതന്ത്രം ആവിഷ്കരിച്ചത് സൽമാനായിരുന്നു. പക്ഷേ അടിമയായിരുന്ന സൽമാനുൽ ഫാരിസിയെ സ്വതന്ത്രനാക്കാൻ ജൂതനായ യജമാനൻ ആവശ്യപ്പെട്ടത് മുന്നൂറ് ഈത്തപ്പനകൾ നട്ട തോട്ടമാണ്. അത് നിർമ്മിച്ചു നൽകാമെന്ന് പ്രവാചകൻ മുഹമ്മദ് നബി വാക്കു നൽകി. അങ്ങനെ സൽമാനുൽ ഫാരിസിയെ മോചിപ്പിക്കാൻ പ്രവാചകനും സംഘവും തീരുമാനിച്ചു. അതിനായി തൈകൾ ഓരോന്നും നട്ടു തുടങ്ങി. നട്ട തൈകൾ ഓരോന്നും നനക്കുവാൻ വേണ്ടി വെള്ളമെടുത്ത ഒരു കിണർ ഇന്നും അതുപോലെ ഇവിടെയുണ്ട്. ഈ പിറകിൽ കാണുന്നതാണ് ആ കിണറിന്റെ പ്രധാന ഭാഗം. ഇവിടെ നിന്നും വെള്ളമെടുത്താണ് തൊട്ട് പിറകിൽ കാണുന്ന ഇന്ന് വലിയ ഈത്തപ്പനകൾ കാണാവുന്ന ആ തോട്ടം പ്രവാചകൻ നട്ടുനനച്ച് ഉണ്ടാക്കിയത്.
തോട്ടത്തിലേക്കുള്ള മുന്നൂറ് തൈകളും നട്ടത് പ്രവാചകൻ മുഹമ്മദ് നബിയും അനുചരന്മാരും ചേർന്നാണ്. ഇതിനടുത്തുള്ള ഈ കിണറിൽ നിന്നാണ് പ്രവാചകൻ തോട്ടത്തിലേക്കുള്ള വെള്ളമെത്തിച്ചത്. പിൽക്കാലത്ത് മദീനയുടെ ഭരണം ഇസ്ലാമിനായതോടെ ഈ തോട്ടം വിശ്വാസികൾക്ക് സ്വന്തമായി.
ഇന്ന് വഖഫ് ബോർഡിനാണ് ഉടമസ്ഥത.
സൽമാൻ ഫാരിസിയെ മോചിപ്പിക്കാനായി പ്രവാചകൻ സൃഷ്ടിച്ച ആ തോട്ടം ഇന്നും ഇവിടെ പഴമയോടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, മദീനയിലെ ഏറ്റവും പഴക്കം ചെന്ന തോട്ടങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഈ കാണുന്ന പോലെ തന്നെ നല്ല പച്ചപ്പൊക്കെയുള്ളൊരു തോട്ടമാണ്. നല്ല നിറയെ ജലസാന്നിധ്യം ഈ തോട്ടത്തിലുണ്ട്. നല്ലൊരു അന്തരീക്ഷം, ഒരുപാട് കിളികളും മറ്റുമൊക്കെ ആയിട്ട് നല്ലൊരു അന്തരീക്ഷം ഈ തോട്ടത്തിൽ വരുന്നവർക്ക് ലഭിക്കും. മാത്രമല്ല, ഈ തോട്ടത്തിൽ നിന്ന് നിർമ്മിച്ചെടുക്കുന്ന ഈത്തപ്പഴങ്ങൾ, അജുവ അടക്കമുള്ള വിവിധ തരം ഈത്തപ്പഴങ്ങൾ ഇതിനോട് ചേർന്നിട്ടുള്ള ചെറിയൊരു ഷെഡിൽ വെച്ചിട്ട് വിൽപ്പനയും ഇവിടെ നടത്തുന്നുണ്ട്. മരുഭൂമിയിലാണെങ്കിലും ഈത്തപ്പനകൾ വളരാൻ നല്ല ജലസാന്നിധ്യം ആവശ്യമാണ്. കാരണം എത്രമാത്രം ജലം ലഭിക്കുന്നു അത്രമാത്രം വിളവാണ് ഈത്തപ്പഴത്തിന് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന രൂപത്തിൽ വിവിധ ഭാഗങ്ങളിൽ ചാല് കീറിയിട്ടാണ് ഈത്തപ്പനത്തോട്ടത്തിലേക്കുള്ള വെള്ളം എത്തിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യാറുള്ളത് പോലെ തന്നെ ചെറിയ ചാല് കീറിയിട്ട് ഓരോ ഈത്തപ്പനയുടെയും ചുവട്ടിലേക്ക് ഇതിൻ്റെ വെള്ളം എത്തിക്കുകയാണ് ചെയ്യുക. അപ്പോൾ എത്രമാത്രം ജലസാന്നിധ്യം ഉണ്ടാകുന്നോ അത്രമാത്രം വിളവ് ഈ തോട്ടത്തിന് ലഭിക്കും.
ഖലീഫയായിരുന്ന ഉസ്മാന്റെ കാലത്താണ് സൽമാൻ മരണപ്പെടുന്നത്. ജോർദാനിലാണ് അന്ത്യവിശ്രമം. ഭൗതിക വിജ്ഞാനവും അനുഭവപാഠവും ഒത്തിണങ്ങിയ സൽമാൻ ഇസ്ലാമിക വിജ്ഞാനത്തിൽ അഗാധമായ പാണ്ഡിത്യം നേടിയിരുന്നു. ഖലീഫമാരുടെ കാലമായപ്പോൾ മുസ്ലിങ്ങൾക്ക് സമൃദ്ധിയുണ്ടായെങ്കിലും സൽമാൻ ഈത്തപ്പന നാരു പിരിച്ച് കുട്ടയുണ്ടാക്കി ഉപജീവനം നടത്തുകയായിരുന്നു. മദാഇനിലെ ഗവർണറായി നിയമിതനായപ്പോഴും ഈ ലളിത ജീവിതം അദ്ദേഹം തുടർന്നു. ഇന്നും മദീനയിലെത്തുന്നവർക്ക് വിസ്മയം വിരിയിച്ച് സൽമാന്റെ തോട്ടമുണ്ട്.
അടിമമോചനത്തിൻ്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ ഒരു ചരിത്രം കൂടിയാണ് സൽമാൻ ഫാരിസിയുടേത്. അദ്ദേഹത്തിൻ്റെ ചരിത്രവും ഓർമ്മകളും പേറിക്കിടക്കുന്ന ആ ഈത്തപ്പനത്തോട്ടവും കിണറും ഇന്നും ഇവിടെ ചരിത്ര പാഠമായി ബാക്കിയുണ്ട്.